Hello, welcome back. അപ്പം നിങ്ങൾ തമ്മിൽ കണ്ട പോലെ നമ്മളിന്ന് നാട്ടിൽ പോവുകയാണ് കേട്ടോ. ബട്ട് ഈ പറഞ്ഞ പോലെ ആരുടെ പറഞ്ഞിട്ടൊന്നുമില്ല, സർപ്രൈസ് ആയിട്ടാണ് പോകുന്നത്. ഓൾറെഡി ടിക്കറ്റ് ഒക്കെ എടുത്തിട്ട് കുറച്ച് ദിവസമായി. നല്ലൊരു ടിക്കറ്റ് റേറ്റ് കുറഞ്ഞ് കിട്ടിയ സമയത്ത് നമ്മൾ എടുത്തതാണ്. അപ്പം അങ്ങനെ ഇന്ന് ഇൻഷാല്ല എട്ട് മണിക്ക് എണീറ്റ്, എട്ട് മണിക്ക് അലാം വെച്ചാണ് എണീറ്റ് വന്നപ്പോൾ എട്ടര കഴിഞ്ഞ് പോകണം. പത്ത് മണിയാകുമ്പോൾ ഇറങ്ങും കേട്ടോ. രണ്ട് മണിക്കാണ് ഫ്ലൈറ്റ്. നമ്മളെ ചെടികളെല്ലാം ഞാൻ ഇവിടെ എടുത്ത് വെച്ചേട്ടാ. ഇത് രണ്ടും എൻ്റെ ചെടി, ബാക്കിയൊക്കെ അലീഷയുടെ ചെടിയാണെന്ന് വെച്ചാൽ നമ്മളെ റൂം ക്ലോസ് ചെയ്തിട്ടല്ലേ പോകണം. അപ്പോൾ ബാൽക്കണിയിൽ ഇരുന്നിട്ട് മൊത്തം കരിഞ്ഞു പോകും, ചെടിയെല്ലാം കരിഞ്ഞു പോകും. ഈ പെട്ടിയൊക്കെ കുറച്ച് ദിവസം കൊണ്ട് പാക്ക് ചെയ്ത് വെച്ചേക്കാണ്, അവരാരും അറിയരുതല്ലോ. അപ്പോൾ നമ്മളിങ്ങനെ വിളിക്കുമ്പോൾ വീഡിയോ കോൾ ചെയ്യുമ്പോഴൊക്കെ അവിടെ ഇരുന്നിട്ടാണ് വീഡിയോ കോൾ ചെയ്യുന്നത്, അല്ലെങ്കിൽ മനസ്സിലാവൂലേ. അങ്ങനെ നമ്മുടെ എമിഗ്രേഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ ആ എയർപോർട്ടിനുള്ളിൽ കയറിയിട്ടാണ്. ഞാൻ അവിടെ നിന്ന് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അവിടെ സെക്യൂരിറ്റി ചെക്കിങ്ങിൻ്റെ ഭാഗമായിട്ട് ഡിലീറ്റ് ചെയ്യാൻ പറഞ്ഞു. വീഡിയോ എടുക്കുന്ന കണ്ടു, അതുകൊണ്ട് ആ വീഡിയോസ് ഒന്നുമില്ല. ഗേറ്റിലോട്ട് പോകാനായിട്ട് കുറച്ച് നടക്കാനുണ്ട്. ഇത് പുതിയ എയർപോർട്ടാണ് അബുദാബിയിൽ. അപ്പോൾ ഇവിടെ നമ്മൾ ഫസ്റ്റ് ടൈമാണ് ട്രാവൽ ചെയ്യുന്നത്. പിന്നെ ഇക്ക അങ്ങനെ നാട്ടിലോട്ട് അനിയനെ വിളിച്ച് പറയാൻ പോയി. അങ്ങനെ ഒന്ന് രണ്ട് പേരെയൊക്കെ വിളിച്ച് പറയാനുണ്ട് എല്ലാം ഓക്കെ ആണെന്നുള്ളത്. അപ്പം എമിഗ്രേഷനൊക്കെ കഴിഞ്ഞല്ലോ, അപ്പോൾ അത് പറയാൻ വേണ്ടിയിട്ട് ഇക്ക ഫോൺ ചെയ്തുകൊണ്ട് അങ്ങോട്ട് പോയിട്ടുണ്ട്. സി തേർട്ടി ആണ് നമ്മുടെ ഗേറ്റ് വരുന്നത്. അപ്പം നമ്മളിതാ ഇവിടെ ഗേറ്റിൽ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം അനൗൺസ്മെൻറ്റ് വരാനുള്ള ടൈം ആയിട്ടുണ്ടെന്ന് തോന്നുന്നു, ഏകദേശം സമയമായി. അപ്പം നമ്മളിവിടെ വെയിറ്റ് ചെയ്യുവാണ്. ഓക്കെ, അപ്പം നാട്ടിൽ ചെന്നിട്ട് എങ്ങനെ നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. നാട്ടിൽ പോയിട്ട് അവരുടെ എക്സ്പ്രഷൻ എന്തായിരിക്കും എന്ന് വെച്ചാൽ നമ്മൾ പറയാതെയല്ലേ പോകുന്നത്. അപ്പോൾ അവർ എങ്ങനെയായിരിക്കും എന്നുള്ളൊരു ഇതിലാണ് നമ്മൾ. ഇതാണ് നമ്മുടെ ഫ്ലൈറ്റ്. രണ്ട് ഇരുപതിനാണ് ഷെഡ്യൂൾ ചെയ്തേക്കുന്നത് കേട്ടോ. നമ്മൾ ഗേറ്റിൽ നിന്ന് ഫ്ലൈറ്റിലേക്ക് പോവുകയാണ്. ഓക്കെ, അപ്പോൾ നമ്മളിതാ ഫ്ലൈറ്റിൽ കയറി. ഫ്ലൈറ്റ് ഇപ്പോൾ എടുക്കും കേട്ടോ, ഒരു ടെൻ മിനിറ്റ്സിനുള്ളിൽ ഫ്ലൈറ്റ് എടുക്കും. അപ്പം അൽഹംദുലില്ലാ എല്ലാം ഇതുവരെ സെറ്റാണ്. ഇനി വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ നാട്ടിലെത്തണം, അതാണ് ഇപ്പോഴത്തെ ദുആ. ഇവിടെ ഭയങ്കര ഒരാൾ ഭയങ്കര എക്സൈറ്റ്മെന്റിലാണ്, ഭയങ്കര എക്സൈറ്റ്മെന്റിലാണ്. കാണിച്ചു തരാം, ഒരാളെ കാണിച്ചു തരാം.
തണുപ്പാവും.
അപ്പോ ഇത് മൂടാ.
അപ്പോൾ യെസ്, ആ ഇത് പൊട്ടിച്ചിട്ട് ഞാൻ പറഞ്ഞുതരാം.
വാപ്പച്ചി ഇളക്കി തരണേ.
അവിടെ വെച്ചോ.
ഞാൻ ഉറങ്ങാൻ തോന്നി.
നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതാണ്. ഉച്ചയ്ക്കൊന്നും ഒന്നും കഴിച്ചിട്ടില്ല. ഫ്ലൈറ്റിൽ കയറിയിട്ട് അപ്പോഴേ ഫുഡ് കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണെങ്കിൽ ഏകദേശം ഒരു ഒന്ന് രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഫുഡ് കിട്ടിയത്. നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പം നല്ല ഫുഡായിരുന്നു കേട്ടോ. ഈ ഒരു കസ്റ്റാർഡ് പോലത്തെ സംഭവം ഉണ്ടായിരുന്നു, അടിപൊളി ടേസ്റ്റ് ആയിരുന്നു അത്. എട്ടരയ്ക്ക് ലാൻഡ് ആവേണ്ട ഫ്ലൈറ്റാണ് കേട്ടോ. നമ്മൾ ലാൻഡ് ചെയ്ത് എട്ട് നാൽപ്പത്തഞ്ച് അമ്പതൊക്കെ ആയി, കുറച്ച് ഡിലേ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ട്രിവാൻഡ്രം ഇൻ്റർനാഷണൽ എയർപോർട്ടാണേ. അപ്പോൾ നമ്മൾ ഇറങ്ങിയിട്ട് ബാക്കി കാര്യം എയർപോർട്ടിലെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മുടെ ലഗേജൊക്കെ എടുത്തിട്ട് ഇതേ പുറത്തേക്ക് ഇറങ്ങുവാണ്. അനിയൻ പുറത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അവ എടുത്തു തന്ന വീഡിയോ ആണിത്. അങ്ങനെ ഞങ്ങൾ ട്രിവാൻഡ്രം എയർപോർട്ടിൽ റീച്ച് ചെയ്തു ഗൈസ്. ഇനി നമ്മളിത് ഇവിടുന്ന് നേരെ ഇക്കട വീട്ടിലാണ് പോകുന്നത് കേട്ടോ. ഇന്നലെ വന്നിട്ട് പിന്നെ ലാസ്റ്റ് എനിക്ക് വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റില്ല കേട്ടോ. പിന്നെ എല്ലാവരുമായിട്ട് നമ്മൾ സംസാരിച്ചും പറഞ്ഞൊക്കെ ഇരുന്നിട്ട് ഉറങ്ങിയപ്പോൾ ഒരു സമയമായി. ഇന്നിതാ രാവിലെ വീട്ടിലോട്ട് പോവുകയാണ്, എൻ്റെ വീട്ടിൽ പോവുകയാണ്. ഇവിടെ അടുത്ത് തന്നെ ഒരു രണ്ട് കിലോമീറ്റർ ഒക്കെ വരത്തുള്ളൂ, അടുത്ത് തന്നെയാണ്. അപ്പം വീട്ടിലോട്ട് പോവാണ്. ആദ്യം വാപ്പച്ചി പോയി കാണണം. വാപ്പച്ചി അവിടെ ജംഗ്ഷനിൽ കാണും ചിലപ്പം. വാപ്പച്ചി ഉണ്ടോന്ന് പോയി നോക്കണം. എന്നിട്ട് വാപ്പച്ചി കണ്ടിട്ട് വാപ്പച്ചി ഇല്ലെങ്കിൽ നേരെ വീട്ടിൽ പോകും. അതാണ് പ്ലാൻ. നമ്മളിപ്പോ ഇക്കായെ കണ്ടേ, ഇക്ക ഞെട്ടിപ്പോയി. നിങ്ങള് ഫസ്റ്റ് പക്ഷെ ആ ഷോട്ട് കിട്ടിയില്ല, വീഡിയോ എടുത്തപ്പോഴേ ഇക്കാനെ വീഡിയോ എടുത്തപ്പോ കിട്ടിയില്ല, ഫസ്റ്റ് കിട്ടിയില്ല. ഇക്ക ഞെട്ടി കേട്ടോ നമ്മളെ കണ്ട്. നമ്മള് വാപ്പച്ചിയെ കാണാനാണ് സത്യത്തിൽ വന്നത്. അപ്പൊ വാപ്പച്ചി അവിടെ ഇല്ല. അപ്പൊ വാപ്പച്ചി എസ് ബി ഐയിൽ പള്ളിക്കല് അല്ല പാരിപ്പള്ളിയിൽ എസ് ബി I bank ബാങ്കിൽ ഇരിക്കുകയെന്ന് പറഞ്ഞ്. അപ്പൊ നമ്മൾ അങ്ങോട്ട് ബാങ്കിലോട്ട് പോവാണ്. അപ്പൊ ടോക്കണൊക്കെ എടുത്തിട്ടിരിക്കുകയാണ്. അപ്പൊ ഇനി വാപ്പച്ചി ഇപ്പോഴൊന്നും വരത്തില്ല, എന്തോ ആവശ്യമായിട്ട് പോയതാണ്. അപ്പൊ നമ്മൾ അങ്ങോട്ട് പോയിട്ട് വാപ്പച്ചിയെ കണ്ടിട്ട് വരാമെന്ന് വിചാരിച്ചു. എന്നിട്ട് ഇനി വീട്ടിൽ പോകണം. അവിടെ നാത്തൂനുണ്ട്, ഇക്കടെ വൈഫുണ്ട്. ഞാൻ അവളെയും കണ്ടിട്ട് പിന്നെ നമ്മളങ്ങ് വീട്ടിൽ പോകും. ഓക്കെ, അപ്പം ഇപ്പൊ നേരെ വാപ്പച്ചിയെ കാണാൻ പോവാണ്. വാപ്പച്ചീരെ വണ്ടി ഇതാ ഇവിടെ കിടപ്പുണ്ട് കേട്ടാ. ഇതാണ് കേട്ടാ, ഓട്ടോയാണ്.
ഇതാണ് എൻ്റെ വീട്ടിലേക്കുള്ള വഴി. ഇതാണ് എൻ്റെ വീട്. ആര് ആരെന്ന് ചോദിക്കുന്നത്? അങ്ങനെ നമ്മള് എല്ലാരെയും കണ്ടു, എല്ലാരെയും സർപ്രൈസ് ചെയ്തു, എല്ലാം കഴിഞ്ഞു. എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി, നമുക്ക് ഭയങ്കര സന്തോഷമായി. ഓക്കെ, അപ്പൊ നമ്മളിതാ തിരിച്ച് ഇക്കടെ വീട്ടിൽ പോകണ്ട. എൻ്റെ ഇക്കടെ വീടും തമ്മിൽ ഒരു പത്ത് മിനിറ്റിന്റെ വണ്ടിയിൽ പോകാനാണെങ്കിൽ പത്ത് മിനിറ്റ് ദൂരേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. അങ്ങനെ ഇക്ക അവിടെ ഇക്കടെ ഫ്രണ്ട്സ് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഇക്ക ഇനി അങ്ങോട്ട് ചെന്നിട്ട് ഇനി ഇക്കാക്ക് കറങ്ങാനും പോകാനൊക്കെ ഉള്ളതാണ്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. സോ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കാം. ഓക്കെ, അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. Tata, bye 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 bye.